നിൽക്കാൻ ചെറിയ പ്രയാസമുള്ളവർ പോലും ഇരുന്ന് നിസ്കരിക്കുന്നത് കാണാം. അത് ശരിയാകുമോ ഇല്ലേ? പള്ളിയിലേക്ക് നടന്നു വന്ന് ഉള്ളിലേക്ക് കയറി കസേര വെച്ച് നിസ്കരിക്കുന്നവർ, ഈ നിസ്കാരങ്ങളൊക്കെ എങ്ങനെയാണ് ശരിയാവുക? ഈ വിഷയമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. നിസ്കാരത്തിൻ്റെ 14 ഫറലുകളിൽ പ്രധാനപ്പെട്ടൊരു ഫറലാണ് ഖിയാമുൽ ഖാദിർ, നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കുക എന്നത്. അപ്പോൾ ചെറിയ പ്രയാസമുണ്ടെങ്കിലും നിൽക്കാൻ കഴിയുമെങ്കിൽ നിന്നുകൊണ്ട് തന്നെ നിസ്കരിക്കണം. ചെറിയ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഇരുന്നു കഴിഞ്ഞാൽ അവരുടെ ആ ഫറദ് നിസ്കാരം ശരിയാവൂല. നടക്കാനൊക്കെ കഴിയുന്നുണ്ട്, നടന്നു വന്ന് നൃത്തത്തിൻ്റെ അവസരത്തിൽ നിൽക്കാനും കഴിയും. എന്നിട്ട് നേരെ പള്ളിയിൽ കയറി കസേര വെച്ച് ഒറ്റ ഇരുത്ത ഇരുന്നിട്ടാണ് തക്ബീറത്തുൽ ഇഹ്റാമും ഫാത്തിഹ ഓതുന്നതൊക്കെ. എന്നാൽ ആ നിസ്കാരം ഒരിക്കലും ശരിയാവൂല. നിൽക്കാൻ കഴിവുള്ളവൻ തീർച്ചയായും നിൽക്കുക തന്നെ ചെയ്യണം. ചെറിയ ബുദ്ധിമുട്ടുണ്ട്, എന്നാൽ ആ ബുദ്ധിമുട്ട് സഹിച്ച് നിൽക്കുന്നതിനു വലിയ പ്രതിഫലമാണ് ലഭിക്കുക. അതല്ലാതെ അവർ ഇരിക്കാൻ പാടില്ല. അതേസമയം അവർക്ക് സുന്നത്ത് നിസ്കാരങ്ങൾ ഇരുന്നു കൊണ്ട് തന്നെ നിസ്കരിക്കാം. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിൽക്കാൻ കഴിവുള്ളവൻ ഇരുന്നു കൊണ്ട് സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിച്ചാൽ നിന്ന് നിസ്കരിക്കുന്നതിൻ്റെ പകുതി പ്രതിഫലമാണ് അവനിക്ക് ലഭിക്കുക. ഒരിക്കലും നിൽക്കാൻ കഴിയാത്തവനാണ്, അവനാണ് ഇരിക്കുന്നത് എങ്കിൽ അപ്പോൾ പൂർണ്ണ പ്രതിഫലം തന്നെ ഇരുന്ന് നിസ്കരിക്കുമ്പോൾ ലഭിക്കും. അല്ലെങ്കിൽ അവനിക്ക് നിസ്ഫു അജ്റൽ ഖായിമി, നിന്ന് നിസ്കരിക്കുന്നവൻ്റെ പകുതിയാണ് ലഭിക്കുക. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു നിലക്കും നിൽക്കാൻ സാധിക്കാത്തവർ മാത്രമേ ഇരുന്ന് നിസ്കരിക്കാൻ പാടുകയുള്ളൂ എന്ന് ചുരുക്കം. അല്ലാഹു തആല നമ്മുടെ നിസ്കാരങ്ങളൊക്കെ പൂർണ്ണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.